എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ടെറസിൽ മണ്ണില്ലാതെ എങ്ങനെ കൃഷി ചെയ്യാം എന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഗ്രോ ബാഗ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് ആദ്യം കാണാം. നമ്മൾ കരിയിലയും പച്ചിലകളും ഈ ഗ്രോ ബാഗിൽ ആദ്യം നമ്മൾ നിറയ്ക്കണം. ഒരു പകുതി വരെ കരിയിലയും പച്ചിലകളും നന്നായി നിറയ്ക്കുക. അതിനുശേഷം ഞാൻ മണ്ണിന് പകരം ചകിരി കമ്പോസ്റ്റും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത കൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ കൂടുതലും എനിക്ക് മണ്ണ് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് കൂടുതലും എനിക്ക് കരിയിലയും നമ്മളെ പച്ചിലകളും ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും ഞാൻ പകുതിയിൽ കൂടി നിറയ്ക്കും. നിറച്ചിട്ടാണ് മണ്ണ് കുറച്ചിടുന്നത്. ഇന്നിപ്പോൾ ഞാൻ മണ്ണല്ല ഇട്ടത്, ചകിരി കമ്പോസ്റ്റും ചാണകപ്പൊടിയും മാത്രമാണ് ഞാൻ ഇന്നത്തെ ഗ്രോ ബാഗിൽ നിറച്ചിരിക്കുന്നത്. തയ്യാറാക്കി വെച്ച ഗ്രോ ബാഗിൽ നമ്മളിപ്പം നേരത്തെ പാകി മുളപ്പിച്ച് വെച്ചിരുന്ന മുളക് തൈകൾ നടുകയാണ്. ഇതിപ്പോൾ വലിയ ഗ്രോ ബാഗ് ആയതുകൊണ്ട് മുളക് തൈയൊക്കെ ഒരു 2-3 നമുക്ക് ഇതിൽ നടാൻ പറ്റും. ഇനി അടുത്തത് അതുപോലെ തക്കാളി തൈകളും. തക്കാളിയും ഞാൻ എൻ്റെ ഇവിടെ വീട്ടിൽ കടയിൽ നിന്ന് മേടിച്ച തക്കാളിയിൽ നിന്ന് തന്നെയാണ് തൈ വിത്തിട്ട് മുളപ്പിച്ചെടുക്കുന്നത്. തക്കാളിയും വലിയ ഗ്രോ ബാഗായതുകൊണ്ട് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ നമുക്ക് നടാൻ പറ്റും ഒരു കവറിൽ. മണ്ണില്ലാതെ നമ്മൾ ചകിരി കമ്പോസ്റ്റിലും ചാണകപ്പൊടിയിലും കരിയിലയും നിറച്ച് ഗ്രോ ബാഗിൽ ചെടികൾ നടുമ്പോൾ നമുക്കത് ടെറസിൽ മണ്ണ് ആണെങ്കിൽ വെയിറ്റ് കൂടും. ഇതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാം. വെയിറ്റ് ഇല്ല, ടെറസിലും വെയിറ്റ് കയറില്ല.
അപ്പോൾ സ്വന്തമായി എല്ലാവർക്കും ഇതുപോലെ കുറച്ച് തക്കാളി തൈകളും മുളക് തൈകളൊക്കെ സ്വന്തമായിട്ട് നട്ട് വീട്ടിൽ പിടിപ്പിച്ചാൽ നമുക്ക് പെട്ടെന്ന് അത്യാവശ്യത്തിന് പോയി കടയിൽ ഓടണ്ട, വീട്ടിൽ തന്നെ നമുക്ക് തക്കാളിയും പറിച്ചെടുക്കാം, മുളകും പറിച്ചെടുക്കാം. തക്കാളി നടുന്ന പലരും പറയുന്നതാണ് തക്കാളി പൂക്കും പക്ഷേ കായ് വരാറില്ലെന്ന്. പക്ഷേ ആ പൂക്കണ സമയത്ത് അതിൽ നല്ല മഞ്ഞ പൂക്കൾ വരുന്ന സമയത്ത് രാവിലെയും വൈകുന്നേരം 6 മണിക്ക് ശേഷവും നമ്മൾ ചെറുതായിട്ട് ആ പൂവിൽ ആ പൂ നിൽക്കുന്ന കമ്പിൽ ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കണം തക്കാളിയിൽ. അപ്പോൾ അത് പരാഗണം നടന്നാൽ ആ പൂക്കളെല്ലാം നല്ല കായായിട്ട് മാറും. ഞാൻ ഇവിടെ സ്ഥിരം അങ്ങനെയാണ് ചെയ്യണത്. എനിക്ക് നന്നായി അത് കായും പിടിക്കുന്നുണ്ട്. തക്കാളി ഞാൻ നടുന്ന തക്കാളികളെല്ലാം നന്നായി കാ പിടിക്കുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ നട്ട തക്കാളിയാണ്. അതിൽ നന്നായി കാ പിടിച്ച് നിൽപ്പുണ്ട്. തക്കാളി പൂ പിടിക്കുന്ന സമയത്ത് രാവിലെയും വൈകുന്നേരവും ചെറുതായിട്ട് ആ പൂ നിൽക്കുന്ന ചെറിയ കമ്പുകളിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കണം. എങ്കിൽ മാത്രമേ പരാഗണം നടക്കുകയും ആ പൂക്കളെല്ലാം കായ് ആവുകയും ചെയ്യൂ. ഞാൻ ഇവിടെ സ്ഥിരം തക്കാളി നടുമ്പോൾ ഇങ്ങനെ രാവിലെയും വൈകുന്നേരം ചെയ്യാറുണ്ട്. അതുകൊണ്ട് എൻ്റെ തക്കാളിയെല്ലാം നന്നായി കായ്ക്കും. തുടർന്നും ഞാനിടുന്ന വീഡിയോകൾ കാണുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.